രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ നിയമിതനായ ജെ പി നദ്ദയുടെ ദേശീയ അധ്യക്ഷ സ്ഥാന കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ അവസാനിച്ചതോടെയാണ് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഇനി ആര് എന്ന ചോദ്യം ഉയർന്നത്. പകരക്കാരനെ കണ്ടെത്താൻ വൈകുന്നതിനാൽ ജെ പി നദ്ദ ആ സ്ഥാനത്ത് തന്നെ തുടരുകയാണ്. മൂന്ന് വർഷമാണ് ബി ജെ പി അധ്യക്ഷന്റെ കാലാവധി. രണ്ട് തവണ മാത്രമേ അധ്യക്ഷ സ്ഥാനത്ത് ഒരാൾക്ക് തുടരാനും കഴിയൂ. ബി ജെ പി ദേശീയ അധ്യക്ഷനെ ഈ മാസം ഇരുപത്തിയൊന്നിന് മുൻപ് അറിയാമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. RSS ഇന്റെ അഖില ഭാരതീയ പ്രതിനിധി സഭ ബംഗളൂരുവിൽ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് ചേരുന്നത്. അതിനു മുമ്പ് ദേശീയ അധ്യക്ഷനെ തെരഞ്ഞെടുക്കുവാനുള്ള ഒരുക്കത്തിലാണ് ബി ജെ പി ഉള്ളത്. കേന്ദ്രമന്ത്രി ജി കിഷൻ റെഡ്ഡിയുടെ ഉൾപ്പെടെ പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ധർമ്മേന്ദ്ര പ്രധാൻ, വിനോദ് താവ്ഡെ, പ്രഹ്ലാദ് ജോഷി തുടങ്ങിയവരുടെ പേരുകളും സജീവമായി ഉയർന്നു വരുന്നു. സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ പകുതിയിലെങ്കിലും പ്രസിഡന്റുമാരെ തെരഞ്ഞെടുത്ത ശേഷം മാത്രമേ ദേശീയ അധ്യക്ഷനെ കണ്ടെത്താനുള്ള നടപടികൾ ആരംഭിക്കാവൂ എന്നാണ് പാർട്ടിയുടെ ചട്ടം. അതായത് പതിനെട്ട് സംസ്ഥാന അധ്യക്ഷരെ പുതുതായി നിയമിക്കണം. നിലവിൽ പന്ത്രണ്ടിടങ്ങളിൽ സംസ്ഥാന പ്രസിഡന്റുമാരെ നിയമിച്ചിട്ടുണ്ട്. വരുന്ന ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആറ് സംസ്ഥാനങ്ങളിൽ കൂടി സംസ്ഥാന പ്രസിഡന്റുമാരെ നിയോഗിക്കുമെന്നാണ് ബി ജെ പി നേതാക്കൾ നൽകുന്ന വിവരം. ഇരുപത്തിയൊന്നിന് മുൻപായി പുതിയ ദേശീയ അധ്യക്ഷനെ നിയോഗിക്കാനാണ് ഇപ്പോൾ ശ്രമം നടക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദക്ഷിണേന്ത്യ പിടിക്കാൻ ലക്ഷ്യമിടുന്ന ബി ജെ പിക്ക് അടുത്ത ദേശീയ അധ്യക്ഷൻ ദക്ഷിണേന്ത്യയിൽ നിന്ന് വേണമെന്ന നിർദ്ദേശം നേരത്തെ തന്നെ RSS നൽകിയിരുന്നു. ആന്ധ്രയിലെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന കേന്ദ്രമന്ത്രി ജി കിഷൻ റെഡ്ഡി, നിലവിലെ ആന്ധ്ര അധ്യക്ഷനായ ഡി പുരന്ദേശ്വരി, മഹിളാ മോർച്ച ദേശീയ അധ്യക്ഷയും കോയമ്പത്തൂർ എം എൽ എയുമായ വാനതി ശ്രീനിവാസൻ എന്നിവരുടെ പേരും പരിഗണിക്കുന്നുണ്ട്. അതേസമയം ധർമ്മേന്ദ്ര പ്രധാൻ, വിനോദ് താവ്ഡെ, ഭൂപേന്ദ്ര യാദവ് എന്നിവരുടെ പേരും ഉയർന്നു വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിലാണ് ബി ജെ പി ദേശീയ പ്രസിഡന്റായി ജെ പി നദ്ദ ചുമതല ഏറ്റെടുത്തത്. മൂന്ന് വർഷമാണ് ബി ജെ പി പ്രസിഡന്റിന്റെ കാലാവധി. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ നദ്ദയെ ഒരു വർഷം കൂടി ചുമതലയിൽ തുടരാൻ പാർട്ടി അനുവദിക്കുകയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിതിൻ ഗഡ്കരിയെ തുടർച്ചയായി രണ്ടാം തവണയും പാർട്ടി അധ്യക്ഷനാക്കണമെന്ന് RSS ആവശ്യപ്പെട്ടപ്പോൾ ഭേദഗതി വരുത്തിയിരുന്നു. എന്നാൽ അവസാന നിമിഷം ഗഡ്കരിയെ മാറ്റി രാജ്നാഥ് സിംഗ് അധ്യക്ഷനായി. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി വിജയിക്കുന്നതുവരെ അദ്ദേഹം ആ സ്ഥാനം വഹിച്ചു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒന്നിലധികം സ്ഥാനാർത്ഥികൾ ഉണ്ട് എങ്കിൽ അഖിലേന്ത്യാ റിട്ടേണിംഗ് ഓഫീസർ നിയമിക്കുന്ന പോളിംഗ് ഓഫീസർമാർ തെരഞ്ഞെടുത്ത ദിവസം എല്ലാ സംസ്ഥാന തലസ്ഥാനങ്ങളിലും പോളിംഗ് നടത്തണമെന്ന് ഭരണഘടനയിൽ പറയുന്നു. മുദ്രവെച്ച ബാലറ്റ് പെട്ടികൾ ഡൽഹിയിലെത്തിച്ച് വോട്ടെണ്ണും. നദ്ദയുടെ പിൻഗാമി ആരാണ് എന്ന് ഉറ്റുനോക്കുകയാണ് ഇന്ത്യൻ രാഷ്ട്രീയം. എന്നാൽ പുതിയ പ്രസിഡന്റ് ആരായിരിക്കുമെന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.